നമസ്കാരം, ഞാൻ രാകേഷ് MG. ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് കൂടുതലാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു വാഹനത്തിന് ആക്സിഡൻറ്റ് ഉണ്ടായി. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വാഹനത്തിലോട്ടൊരു വ്യക്തി വന്ന് ഇടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിടിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ശരിക്കും ഒരു ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ കൊണ്ടിടിക്കുകയോ അല്ലെങ്കിൽ നമ്മളായിട്ട് ചെയ്യുന്ന ഒരു പ്രശ്നം കൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു വാഹനത്തിലൊരു എന്താ പറയുന്നത് ഒരു ഓഫ് റോഡിങ് പർപ്പസ്, അല്ലെങ്കിൽ അതും വേണ്ട, നമ്മൾ എന്തെങ്കിലും ഒരു സ്കിഡിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്തു, അതായത് കുറച്ച് കുറച്ച് പരിപാടി നമ്മുടെ വാഹനത്തിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് ഒന്ന് സ്കിഡിങ്ങും ഒക്കെ കാര്യങ്ങൾ ചെയ്ത സമയത്ത് വാഹനം എവിടെയെങ്കിലും പോയി ഇടിച്ചു. അങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻഷുറൻസ് ക്ലെയിം കിട്ടും. അതായത് നമ്മൾ സ്വയമായി വരുത്തി വെച്ചൊരു ആക്സിഡൻറ്റിന് നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടും. ഇങ്ങനൊരു സംശയം എന്നോട് ചോദിച്ചിരിക്കുന്നത് മനു KM ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: സ്വയം റോഡിൽ സ്കിഡായി ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടുമോ? 100% നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുന്നതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. ഇൻഷുറൻസ് എന്നുള്ളൊരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏതൊരു കാര്യവും, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് ഇൻഷുറൻസ് ഉണ്ട്. ചില ഇൻഷുറൻസ് ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാം. മെഡിക്കൽ ഇൻഷുറൻസിൽ മെയിനായിട്ട് നോക്കുന്നത് പറഞ്ഞാൽ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയാണെങ്കിൽ മാത്രം മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊക്കെ പറയുന്ന പോലെ വാഹനത്തിൻ്റെ ഇൻഷുറൻസിൽ അത്രയും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ ഈ മെഡിക്കൽ ഇൻഷുറൻസ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ പുറകിൽ ആരോണ്ട കേസ് കളിച്ച് ഒരു ദിവസം അഡ്മിറ്റ് ആയതിൻ്റെ പോലും ഇൻഷുറൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ജസ്റ്റ് കിട്ടത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഓടി നടക്കാതെ, അല്ല മീൻസ് ഓടി പോവാതെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഏതായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരാം. ഇൻഷുറൻസ് കിട്ടുമോ ഇല്ലയോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ ഏതെങ്കിലും രീതിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് ഇൻഷുറൻസ് ക്ലെയിം കിട്ടുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ വാഹനം സ്കിഡായി പോകാമെന്ന് വെച്ചോളൂ. സ്കിഡായി ഒരു മരത്തിനിട്ട് ഇടിച്ചു, അല്ലെങ്കിൽ മരമോ അല്ലെങ്കിൽ ഒരു ഭിത്തിക്കിട്ട് ഇടിച്ചു, ഒരു സൈഡ് മാത്രമാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ഒരു പ്രൂഫായിട്ട് വെച്ചാൽ മതി. പക്ഷേ നമ്മുടെ വാഹനം നേരെ എന്ന് മതിലിടിച്ചു, ചിലപ്പോൾ മറിഞ്ഞ് ഒരു സൈഡും കൂടെ, അതായത് ഒരു സൈഡ് അല്ലാതെ രണ്ട് സൈഡോ രണ്ടിൽ കൂടുതൽ സൈഡ്, അതായത് ഇപ്പോൾ ഒരു റൈറ്റ് സൈഡ് ഇടിച്ചു, ലെഫ്റ്റ് സൈഡും കൂടെ ആ ഇടിയുടെ കൂട്ടത്തിൽ വന്നു എങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അതിൻ്റെ സ്പോട്ടിലുള്ള ഫോട്ടോസ് എടുക്കുക. ഒരു GD entry, അതായത് GD entry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ഡയറിയാണ്. അത് പോലീസിന് ഇൻഫോം ചെയ്താണ് ഇത് എടുക്കുന്നത്. നമ്മൾ ഉറപ്പായിട്ടും നമ്മളത് ചെയ്തോണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് അവർ നോക്കുന്ന സമയത്ത് എങ്ങനെ പാസ്സാക്കാതിരിക്കാൻ പറ്റും എന്നൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണ്. കമ്പനി ഇൻഷുറൻസിൽ അത്രയും പ്രശ്നം വരുന്നില്ല. എന്നാൽ ചില ഇൻഷുറൻസ് കമ്പനി നമുക്കറിയാം എല്ലാം ഒന്നും പാസ്സാക്കി തരത്തില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു GD entry ഉണ്ടെങ്കിൽ അവർക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല, ഉറപ്പായിട്ടും അത്രയും ക്ലെയിം ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കഴിവതും നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം, അതായത് ഒരു സ്പോട്ടിലുള്ള ഫോട്ടോ, അത് ഒരു കാരണവശാലും നിങ്ങൾ മറക്കരുത്. ആ ഇടി കഴിഞ്ഞിറങ്ങി വാഹനം മാറ്റിയിട്ടല്ല ഫോട്ടോ എടുക്കേണ്ടത്. എങ്ങനെയാണോ വാഹനം ഇടിച്ച് നിൽക്കുന്നത് അതുപോലത്തെ ഒരു ഫോട്ടോ, അതായത് ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് കിട്ടണം, വാഹനത്തിൻ്റെ ഫുൾ സൈസ് കിട്ടണം, വൈഡായിട്ട്, അതായത് വൈഡെന്ന് ഉദ്ദേശിക്കുന്ന ഫുള്ള് വാഹനം കവർ ചെയ്യണം. ആ മതിലാണെങ്കിൽ മതിൽ, മരമാണെങ്കിൽ മരം, അത് കിട്ടുന്ന രീതിക്കുള്ള രീതിക്ക് തന്നെ ഫോട്ടോ എടുക്കണം. ഇനി ആ ഇടിച്ച് നിൽക്കുന്നതിൻ്റെ അടുത്തുള്ളൊരു സ്പോട്ടിൽ, അല്ലെങ്കിൽ ആ ഒരു സ്പോട്ട് കാണിക്കുന്ന ഒരു ഫോട്ടോ, അങ്ങനെ ഒരു 4-5 ഫോട്ടോ ഉറപ്പായിട്ട് നിങ്ങൾ എടുത്താൽ മാത്രം ഇൻഷുറൻസ് ക്ലെയിമിന് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരാതിരിക്കത്തുള്ളൂ.